ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നിങ്ങൾക്കൊക്കെ എന്താണ് വിശേഷങ്ങൾ? ഇവിടെ നമ്മുടെ മഴ മൂടാപ്പായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. കറുത്ത് പെയ്യണോ വേണ്ടേ, കാറ്റ് കൊണ്ടോ? ഇന്നലെ ഇതേപോലെ വൈകുന്നേരത്ത് നല്ല മൂടാപ്പായി വന്നു, അത് കാറ്റ് കൊണ്ടു. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നെന്താ വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നിപ്പോൾ ഇവിടുത്തെ വിശേഷം പറഞ്ഞാൽ ഞാനൊന്ന് എൻ്റെ വീട്ടിലേക്ക് പോകാൻ വെച്ചിട്ടാട്ടോ. ഉമ്മാനെ കണ്ടിട്ടൊക്കെ കുറേ ദിവസമായിരിക്കണം. അപ്പോഴത്തേക്കും നമുക്ക് പണികളൊക്കെ സടപടയെന്ന് കഴിച്ചിട്ട് അങ്ങനെ നമ്മൾ വാഷിംഗ് മെഷീനിലെ തുണികളൊക്കെ ഇട്ട് നേരമൊന്നും ശരിക്കും വെളുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഉണ്ട് ദൂരെ നിന്ന് ഒരു കുയിലമ്മ കൂ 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 പറയും കേട്ടോ. അപ്പം നമ്മുടെ കുയിലമ്മ അങ്ങനെ കുറച്ച് നേരമൊക്കെ കരഞ്ഞിട്ട് പിന്നെ സൗണ്ടൊന്നും കേൾക്കാനില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു വെളിച്ചമൊക്കെ വെച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ അടിച്ച് വാരലൊക്കെ അങ്ങോട്ട് വേഗം തീർക്കാൻ വെച്ചിട്ടാട്ടോ. പിന്നെ അങ്ങനെ തുടച്ചും വിടാൻ വെച്ചിട്ടാ. അപ്പോൾ എന്നിപ്പോൾ രാവിലെ ഇപ്പോൾ എന്താ നോമ്പൊക്കെ തുടങ്ങിയത് കൊണ്ട് ഒത്തിരി വൈകിയൊക്കെ ആണല്ലോ എണീക്കൽ. അപ്പോൾ അതിനനുസരിച്ച് പണികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതിപ്പോൾ തുടക്കലും അടിക്കലും മാത്രമല്ലേ വെച്ചിട്ടാട്ടോ. പിന്നെ എനിക്ക് ജലദോഷമുണ്ട്, ഇക്കാക്കും ജലദോഷമുണ്ട്, ചുമ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അങ്കൂസിനൊക്കെ എണീപ്പിച്ച് പിന്നെ അവൻ്റെ കൂളുമാമൊക്കെ കൊണ്ടുവന്നു. ആളിതാ എണീച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടെ സ്റ്റീൽ ബോഡിയും കാട്ടിയിട്ട് അല്ലൂസ് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്കൂസ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഉറക്കമപ്പിലാട്ടോ ആള്. അപ്പോൾ പിന്നെ വേഗം ചടപടെ കൂളൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ വേഗം അതൊക്കെ മടക്കി വെച്ചിട്ട് ഇവരിനെ അങ്ങോട്ട് കുളിപ്പിക്കുകയൊക്കെ ചെയ്യാൻ വെച്ചിട്ടാട്ടോ. അപ്പോൾ പിന്നെ വേഗം മടക്കിയൊക്കെ വെച്ച് പിന്നെ കുളിയൊക്കെ നനയൊക്കെ കഴിഞ്ഞ് പിന്നെ പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്കുവിൻ്റെ കയ്യിൽ ക്ലേ ഉണ്ട്. അപ്പോൾ അതിപ്പോൾ നമ്മുടെ അല്ലൂസിന് വേണം കുറച്ച് താടാന്നൊക്കെ പറഞ്ഞപ്പോൾ മുഖം നോക്കാം അവൻ്റെ തരുവോടാ പറഞ്ഞിട്ട് കെഞ്ചി കെഞ്ചി നിൽക്കുക കേട്ടോ. പാവം നല്ല ആളല്ല അങ്കൂസ്. അല്ലൂസിന് തീരെ കൊടുക്കുകയല്ല. അപ്പോൾ കെഞ്ചട് കെഞ്ചൽ നോക്കി. പിന്നെ അങ്ങനെ വീട്ടിലെത്തി രണ്ടുപേരും ഒന്ന് ഉമ്മാൻ്റെയും ഫോൺ എടുത്തിട്ട് പിന്നെ ഒന്ന് താത്താൻ്റെ മോൻ്റെയും ഫോൺ എടുത്തിട്ട് കളിക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞ് പിന്നെ അവിടുത്തെ വൈകുന്നേരത്തെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം മുമ്പിൽ പോയി ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ മാവ് മരത്തിൽ ഒക്കെ റോഡിലൊക്കെ വന്നിക്കണം. അപ്പോൾ അതിൽ മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കി നിന്ന് കുറച്ച് നേരം കേട്ടോ. നമ്മുടെ മുന്തിരി വള്ളിയൊക്കെ ഇലകളൊക്കെ കരിഞ്ഞിക്കണു കേട്ടോ. അവിടെയൊക്കെ നല്ല വെയിലൊക്കെ മഴയൊന്നും ഇല്ലല്ലോ. അപ്പോൾ എത്ര ഷീറ്റിൻ്റെ ചൂടും കൂടി ആകുമ്പോൾ അതിന് താങ്ങാൻ വയ്ക്കണ്ടാവില്ല. അപ്പോൾ ഇലകളൊക്കെ അങ്ങോട്ട് കരിഞ്ഞ് ഇതായിക്കണം. പിന്നെ അതാ ഒരു കൂട്ടം മാടുകൾ ഇങ്ങനെ പോണ് റോട്ടിൽ കൂടെ. അപ്പം അതിനൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടാ. പിന്നെ അതിൻ്റെ കുട്ടിയും പോണു. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ഇപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുക. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ഒരു നോമ്പ് തുറക്കാനാകുമ്പോഴത്തേനൊക്കെ എത്തും. വേഗം നോമ്പൊക്കെ തുറന്നിട്ട് നമ്മളിതാ അങ്ങനെയൊക്കെ എത്തി നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ തുണി ഡ്രസ്സ് എടുക്കാൻ വെച്ചിട്ട് പോകുക കേട്ടോ. അപ്പോൾ പിന്നെ അവിടെയൊക്കെ എത്തിട്ടോ. പിന്നെ ഇക്ക രണ്ട് ഷർട്ട് ഇട്ട് നോക്കാനൊക്കെ അങ്ങോട്ട് റൂമിലേക്ക് പോയിക്കണം. അപ്പോൾ ഇതാ അങ്കൂസ് എന്താ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ, എന്തൊക്കെ കളറുണ്ട് അവിടെ നിന്ന് നോക്കിയിട്ട് എത്താണ്ടാവും, കുറച്ച് ദൂരം കൂടിയാണ്. പിന്നെ കുറേ നേരമൊക്കെ അങ്ങനെ അവങ്ങനെ എൻ്റെ ഒപ്പം തന്നെ ഒതുങ്ങി നിന്നു. പിന്നെ കുട്ടികളല്ലേ കുറച്ച് നേരമൊക്കെ ഒതുങ്ങി. പിന്നെ ഇവിടെ അത്രക്ക് തിരക്കില്ല. അപ്പോൾ ഉമ്മ ഞാനൊന്ന് കുറച്ച് നേരം അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ നടക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ ശരി എന്നാൽ എന്നിട്ട് അങ്ങനെ വിട്ടു. പിന്നെ ഇതാ നമ്മുടെ അല്ലൂസിനൊരു ബാഗ് കൊടുത്തിരിക്കണം. അതായത് ഈ ഒരു ബാഗ് തരും, അതിലൊക്കെ ഈ നമ്മുടെ വാങ്ങിച്ച ഡ്രസ്സൊക്കെ അതിലിടണം കേട്ടോ. അപ്പോൾ ആൾക്ക് കുറേ നേരം ഇരുന്ന് ക്ഷീണമായിക്കണം. അപ്പോൾ വേഗം ഒരു സീറ്റ് കിട്ടിയപ്പോൾ അതിൽ കയറി ഇരിക്കുക കേട്ടോ. നമ്മുടെ അങ്കൂസ് ഒരേ ഓടിക്കളിക്കായിരുന്നു കേട്ടോ. പിന്നെ വേണ്ട കളിക്കണ്ട ഒതുങ്ങിയിരിക്കുമെന്ന് മറ്റേ പറഞ്ഞാൽ വാശിയായ പിന്നെ കാര്യം കട്ടപ്പുക. പിന്നെ നമുക്കൊരു ഡ്രസ്സ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ശരി അവൻ്റെ ഒരു ഇതിൽ കളിച്ചോട്ടെ. ഞാൻ പറഞ്ഞു അവിടുത്തെ ഡ്രസ്സുകളൊക്കെ തട്ടിമുട്ടി ഇട്ടാൽ പിന്നെ അവരിവിടെ നിന്നെ പിടിച്ച് നിർത്തുന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുത്തിട്ടോ. പിന്നെ അതാ അങ്കൂസിന് അവിടെ ഒരു ടീഷർട്ട് എടുക്കുന്നുണ്ട്. ഇതവിടെ അല്ലൂസ് അതൊന്നും കാര്യമാക്കാണ്ട് ചണ്ടിയും കൊത്തിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലൊക്കെ എത്തി. പിന്നെ കുറച്ച് നേരമൊക്കെ ഇതാ ആ വീട്ടിലൊക്കെ എത്തി. സമൂസ ഉണ്ടായിരുന്നു. അപ്പോൾ അല്ലൂസിന് അങ്ങനൊന്നുമില്ല, കണ്ട് പറഞ്ഞ വേഗം എടുത്ത് തിന്നു. ഇവൻ്റെയാണ് അല്ല പൂര അടിയും കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഇപ്പോൾ ഇരുന്ന് തിന്നണത്. ഞാനും അല്ല എൻ്റെ കയ്യില്ലാന്ന് പറഞ്ഞിട്ട് ഒരേ കരച്ചിലായിരുന്നു. എന്റേത് അവനെടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ ഓരോ വിധം സമാധാനപ്പെടുത്തിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തി കൊടുക്കുക കേട്ടോ. കരഞ്ഞ കുട്ടിയാണെന്ന് എന്തെങ്കിലും അറിയുന്നുണ്ടോ ഇവനെ കാണുമ്പോൾ? പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഡ്രസ്സുകൾ എടുത്തത്. എന്താണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഇനിയിപ്പോൾ
ക്ഷീണായിട്ടോ. രാവിലത്തെ നോമ്പും പിന്നെ ഡ്രസ്സ് എടുക്കാൻ പോകലും ഒക്കെ പാടെ നല്ല ക്ഷീണമായിക്കണ്. ഇനിയിപ്പോൾ അവനെ കുളിപ്പിച്ചൊക്കെ റെഡിയാക്കി. അപ്പോൾ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇന്നത്തെ മഴയും വൈകുന്നേരമെങ്കിലും പെയ്യും വിചാരിച്ചിട്ടോ, അതും പോയിട്ടോ. ആ മഴയും പോയിക്കണ്. ഇപ്പം അതാ അങ്കൂസ് ഇപ്പോൾ അതവിടെ വന്നിക്കണ്. അപ്പോൾ അങ്കൂസിന്റെ വാച്ച് കാണിച്ചു തരാം കേട്ടോ, മേടിച്ച വാച്ച്.
ഇത് കണ്ടോ എന്റെ പുതിയ വാച്ച്?
അപ്പം ഇനി അങ്കൂസ ഇനി കാണും വരക്കും.
ടാറ്റ. ടാറ്റ.